Ilaiyaraaja മാത്രമല്ല, ശ്രീ റഹ്മാനും താങ്കളെ സ്നേഹിച്ചു.
തീർച്ചയായിട്ടും. റഹ്മാൻ എന്ന് പറഞ്ഞാൽ ശേഖർ സാറ് അന്ന് ദിവസം പോയി കാണുമ്പോൾ ശേഖർ റഹ്മാൻ ചെറിയ കുട്ടിയാന്ന്, ദിലീപ് എന്നാ പേര്, ദിലീപ് എന്നാ, അവനടുത്ത് ചെറിയ ആദ്യം 6 വയസ്സ്, ഉക്കാറാടേ ഉക്കാറ്, ദിലീപ് എന്നാ പേര്, വാടാ ദിലീപ് ഉക്കാറ് അങ്ങനെ പറഞ്ഞെന്നാ.
റഹ്മാനെ കേട്ട് ആ
പിന്നെയാണ് നമ്മൾ വലിയ ആളെ വരുന്നത്. ഓഫ്കോഴ്സ് റഹ്മാൻ നല്ല നല്ല പാട്ട്. ഇപ്പോൾ ഒരു ദൈവം, അതെ,
ഒരു ദൈവം ആ
ഒരു ദൈവം തந்த പൂവേ, നെഞ്ചിൽ ഊടൽ എന്ന തായേ, വാഴ്വ് തുടങ്കും ഇടം നീതാനേ, വാനം മുടിയും ഇടം നീതാനേ, ലാലലോല നീ വந்தாயே, சுவாசமாக നീ നിன்றாயே, மார்பில் ஊறும் உயிரே, ஒரு தெய்வம் தந்த பூவே, கண்ணில் ஊடல் என்ன தாயே. രസം തര ഈ പാട്ട് ഞാൻ സ്റ്റേജിൽ പാടാറില്ല. എന്താ കാരണം വെച്ചാൽ ചരണം കഴിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടാണ് പാട്ട്. അത് കഴിഞ്ഞ് പല്ലവിലേക്ക് തിരിച്ച് കഴിയുമ്പോൾ സംഗതി ആ കുളവും. പക്ഷെ ഭയങ്കര കമ്പോസറുണ്ട് അങ്ങനെ, വല്ലാത്തൊരു കമ്പോസറാണ് ഈ പാട്ട്.
താങ്കൾ ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല ഹിന്ദിയിലും കൈവച്ചു.
ആ റഹ്മാൻ്റെ ഒരു പാട്ട്. അത് തമാശ എന്താ വെച്ചാൽ
റഹ്മാൻ്റെ അധ അല്ലേ ആ സിനിമയുടെ പേര്?
അത് വന്നില്ല. എന്താ അതാ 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 ആ പടം വന്നില്ല.
അധ അധ. ആ
മുझേ മിലോ യഹാ യഹാ വഹാ ലാ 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 ലേ മുझേ. ഇത് റെക്കോർഡിങ് തമാശ എന്താ വെച്ചാൽ എനിക്കറിയില്ല ഇത് എന്താ റെക്കോർഡ് ചെയ്തെന്നുള്ളത്. ഈ പുള്ളിക്ക് ഒരു സ്വഭാവമുണ്ട്, അസിസ്റ്റൻറ്റ് മ്യൂസിക് ഡയറക്ടറുണ്ട് എന്തെങ്കിലുമൊക്കെ പാടിക്കും.
ആ
അത് പാടാൻ പറയും, ഇത് പാടാൻ. അപ്പം ഞാൻ ചുമ്മാ അത് പാടാൻ പറഞ്ഞു ഡയറക്ടർ. ഞാൻ ഇത് ഹിന്ദി ചുമ്മാ പാടച്ചുണ്ടാ ശരി ആ പാട്ട് ഞാൻ വെറുതെ പാടി വെച്ചിട്ട് പോയതാ. എന്നിട്ട് എനിക്കറിയില്ല ഈ പാടിയത് എന്താണെന്നൊന്നും അറിയില്ല. റെക്കോർഡ് മറ്റേ വയലിനിസ്റ്റ് ഒരു നമ്മുടെ എറണാകുളത്ത് മറ്റേ ഇങ്ങനെയുണ്ട് നമ്മുടെ ഇതാ മദ്രാസിൽ ഈ
അദ്ദേഹം പറഞ്ഞു ഈ പാട്ട്.
അദ്ദേഹം പറഞ്ഞു, ജയൻ തൻ്റെ ഒരു പാട്ട് കേട്ടൊരു ഹിന്ദി പാട്ട്. ഹിന്ദിയാ? ഞാൻ ഹിന്ദിയൊന്നും പാടില്ല. അല്ല, ഞങ്ങൾ വയലിൻ ഇന്നലെ വായിച്ചു. ഏയ് എന്തീ പ്രാന്ത് പറഞ്ഞു. അല്ലല്ല, താനും ലതാജി അല്ലെങ്കിൽ വേറെ ആരെ കൊണ്ട് പാടിക്കാനുള്ള ഐഡിയുണ്ട്. എനിക്കറിയില്ല, എനിക്ക് ഓർമ്മയില്ല. എന്ന് പറഞ്ഞിട്ട് പിന്നെ വേറൊരു വയലിനിസ്റ്റ് ഉണ്ട്, അയാളും വിളിച്ചു. ആ വേണുഗോപാലിൻ്റെ മ്യൂസിക് സംഗർ വേണുവിൻ്റെ ബ്രദറിലുണ്ട്, അയാൾ രാമചന്ദ്രൻ.
ആ.
രാമചന്ദ്രൻ ചേട്ടാ നിങ്ങളുടെ ഒരു ഉഗ്രം പാട്ട് ഹിന്ദി ഹിന്ദി പിന്നെ ഞാൻ ഹിന്ദി. അത് കഴിഞ്ഞിട്ട് പറഞ്ഞു പുള്ളി അയച്ചതാണ്, പുള്ളി ഇതെല്ലാം അയച്ചു തന്നു. കേട്ടപ്പോഴാണ് ഞെട്ടിപ്പോയത്. എന്നോ പാടി വെച്ചേക്കണ ഇയാളത് ഓർക്കസ്ട്രയൊക്കെ ചേർത്ത് നിങ്ങൾ പാട്ടാക്കിയതാണ്. സത്യം ഞാൻ അത്ഭുതപ്പെട്ടു പോയി. എന്നാ പാടി എന്താ ഒന്നും എനിക്ക് ഓർമ്മയില്ല. പുള്ളി റഹ്മാൻ അങ്ങനെയാണ്, പലതും ഒരു പാട്ടുകാരെ പല കൊണ്ട് പാടിച്ച് അയാളുടെ സ്റ്റൈലിലുള്ള വോയിസ് വെച്ച് പാടി റെക്കോർഡ് ചെയ്ത് വെക്കും. എന്നിട്ട് ഒരു കാലത്ത് അയാളത് അങ്ങനെ സ്വഭാവമുണ്ട് അയാൾക്ക്. എനിക്ക് ഓർമ്മയില്ലായിരുന്നു എന്താന്ന്. അങ്ങനെ ഈ പാട്ട് ഉണ്ടായത്.